ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
കൃഷിവകുപ്പ് പൊതുസമൂഹവുമായി കൈകോർത്തുകൊണ്ട് ഒരുക്കുന്ന നിറവ് 25 മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ ഡിസംബർ 26 മുതൽ 2025 ജനുവരി 3 വരെ വിപുലമായ പരിപാടികളോടെ നടത്തും. അന്യം നിന്നു പോകുന്ന കാർഷിക സംസ്കാരം വീട്ടിൽ നിലനിർത്തുക എന്നതാണ് മേള ലക്ഷ്യമിടുന്നത്. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ റാലി ഉദ്ഘാടനം ചെയ്തു.
വൈവിധ്യമാർന്ന തെങ്ങിനങ്ങളുടെ ശേഖരം കൊണ്ട് ഏഷ്യയിലെ ഏറ്റവും മികച്ച ഫാമായി 1979 മുതൽ പ്രവർത്തിക്കുന്ന മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടം കേരള സംസ്ഥാന സർക്കാരിന്റെ സ്പെഷ്യൽ ഫാം വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു ബൃഹത് സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാൻ കൃഷിവകുപ്പ് പൊതുസമൂഹവുമായി കൈകോർത്തുകൊണ്ട് ഒരുക്കുന്ന സംരംഭമാണ് നിറവ് 2K25. Kerala കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിനൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കേരള വ്യാപാരി വ്യവസായി സമിതികൾ, യുവജന ക്ലബ്ബുകൾ, പ്രദേശവാസികൾ എന്നിവർ കൈകോർത്തുകൊണ്ട് 2024 ഡിസംബർ 26 മുതൽ 2025 ജനുവരി 3 വരെ വിപുലമായ പരിപാടികളോടെ നടത്തുന്ന മേള ലക്ഷ്യമിടുന്നത് അന്യം നിന്നു പോകുന്ന കാർഷിക സംസ്കാരം നാട്ടിൽ നിലനിർത്തുക എന്നതുകൂടിയാണ്. മേളയുടെ പ്രചരണാർത്ഥം മുണ്ടേരി വിത്ത് തോട്ടത്തിലെ ജീവനക്കാർ കഴിഞ്ഞ ദിവസം മുണ്ടേരി ടൗൺ മുതൽ പാലുണ്ട വരെ ബൈക്ക് റാലി നടത്തി. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പി ഷക്കീല സ്വാഗതം ആശംസിച്ചു. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷറഫുനീസ അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ലിജു എബ്രഹാം, പി റുബീന, കൃഷി ഓഫീസർ കെ നിതിൻ, ഇ ആഷിഖ്, ടി വിനോദ്, അലിയാപ്പു, സുമിൻ റോസ് എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Pothukal.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.